Hi friends, welcome back to P S C Exam Topper. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് ജ്യോതിശാസ്ത്രം എന്ന ഭാഗത്ത് നിന്ന് പി എസ് സി കഴിഞ്ഞ അഞ്ച് വർഷമായി ആവർത്തിച്ച് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ആധുനിക ജ്യോതിശാസ്ത്രത്തിൻ്റെ ഉപജ്ഞാതാവാണ് കോപ്പർനിക്കസ്. ആധുനിക ജ്യോതിശാസ്ത്രത്തിൻ്റെ ഉപജ്ഞാതാവാണ് കോപ്പർനിക്കസ്. സൗരയൂഥ സിദ്ധാന്തത്തിൻ്റെ ഉപജ്ഞാതാവാണ് കോപ്പർനിക്കസ്. സൗരയൂഥ സിദ്ധാന്തത്തിൻ്റെ ഉപജ്ഞാതാവാണ് കോപ്പർനിക്കസ്. ഭൂമി സൂര്യന് ചുറ്റും കറങ്ങുന്നു എന്ന് പറഞ്ഞതാണ് കോപ്പർനിക്കസ്. ഭൂമി സൂര്യന് ചുറ്റും കറങ്ങുന്നു എന്ന് പറഞ്ഞ ശാസ്ത്രജ്ഞനാണ് കോപ്പർനിക്കസ്. സൗരകളങ്കങ്ങൾ ആദ്യമായി കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ഗലീലിയോ ആണ്. സൗരകളങ്കങ്ങൾ ആദ്യമായി കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ഗലീലിയോ ആണ്. ആദ്യമായി ശുക്രസംതരണം സംതരണം പ്രവചിച്ചത് കെപ്ലറാണ്. ആദ്യമായി ശുക്ര സംതരണം പ്രവചിച്ചത് കെപ്ലറാണ്. ബിഗ് ബാങ് തിയറി എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? പ്രപഞ്ചോൽപത്തിയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന തിയറിയാണ് ബിഗ് ബാങ് തിയറി. സൗരയൂഥം ഉൾപ്പെടുന്ന നക്ഷത്ര സമൂഹം അറിയുന്നത് ആകാശഗംഗ എന്നാണ്. സൗരയൂഥം ഉൾപ്പെടുന്ന നക്ഷത്ര സമൂഹത്തെ അറിയപ്പെടുന്നത് ആകാശഗംഗ എന്നാണ്. സൂപ്പർനോവ സ്ഫോടനം ഏതിൻ്റെ സൂചനയാണ്? നക്ഷത്ര മരണത്തിൻ്റെ തുടക്കമാണ്. സൂപ്പർനോവ സ്ഫോടനം നക്ഷത്ര മരണത്തിൻ്റെ തുടക്കമാണ്. ഒരിക്കലും വറ്റാത്ത സൂര്യൻ്റെ ഊർജ ഊർജത്തിൻ്റെ ഉറവിടമാണ് സൂര്യൻ. പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരിക്കലും വറ്റാത്ത ഊർജത്തിൻ്റെ ഉറവിടമാണ് സൂര്യൻ. പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം ഹൈഡ്രജനാണ്. പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതലുള്ള രണ്ടാമത്തെ മൂലകം ഹീലിയമാണ്. ആദ്യത്തെ മൂലകം ഹൈഡ്രജനും രണ്ടാമത്തെ മൂലകം ഹീലിയവുമാണ്. ഭൂമിയോട് ഏറ്റവും അടുത്ത് കിടക്കുന്ന നക്ഷത്രം സൂര്യനാണ്. ഭൂമിയിൽ നിന്നും ഏറ്റവും വലുപ്പത്തിൽ കാണാവുന്ന നക്ഷത്രവും സൂര്യനാണ്. ഭൂമിയിൽ നിന്ന് ഏറ്റവും വലുപ്പത്തിൽ കാണാവുന്ന നക്ഷത്രവും സൂര്യനാണ്. സൂര്യനിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന മൂലകം ഹൈഡ്രജനാണ്. സൂര്യനിൽ ന്യൂക്ലിയർ പ്രവർത്തനങ്ങളുടെ ഫലമായി ഉണ്ടാകുന്ന മൂലകമാണ് ഹീലിയം. സൂര്യനിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന മൂലകം ഹൈഡ്രജനും സൂര്യനിൽ ന്യൂക്ലിയർ പ്രവർത്തനങ്ങളുടെ ഫലമായി ഉണ്ടാകുന്ന മൂലകമാണ് ഹീലിയം. സൗരോർജ്ജം ഉണ്ടാകുന്നത് ഏത് പ്രവൃത്തി പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ടാണ്? ന്യൂക്ലിയർ ഫ്യൂഷനാണ്. സൗരോർജ്ജം ഉണ്ടാകുന്നത് ന്യൂക്ലിയർ ഫ്യൂഷൻ മൂലമാണ്. സൂര്യനും ഭൂമിയും തമ്മിലുള്ള അകലം ഏറ്റവും കുറഞ്ഞ ദിവസം ജനുവരി മൂന്നാണ്. സൂര്യനും ഭൂമിയിൽ നിന്ന് ഏറ്റവും കൂടുതൽ അകലെയുള്ള ദിവസമാണ് ജൂലൈ നാല്. പ്രത്യേകം ശ്രദ്ധിക്കുക, സൂര്യനും ഭൂമിയും ഏറ്റവും അടുത്തുള്ള ദിവസം ജൂ ജനുവരി മൂന്നും ഏറ്റവും അകലെയുള്ള ദിവസം ജൂലൈ നാലുമാണ്. സൂര്യപ്രകാശം ഭൂമിയിൽ എത്താനെടുക്കുന്ന ഏകദേശ സമയമാണ് അഞ്ഞൂറ് സെക്കൻഡ്. എട്ട് മിനിറ്റ് ഇരുപത് സെക്കൻഡ് കൊണ്ടാണ് സൂര്യപ്രകാശം ഭൂമിയിലെത്തുന്നത്. ഏറ്റവും വലിയ നക്ഷത്രമാണ് V Y Canis Majoris. V Y Canis ആണ് ഏറ്റവും വലിയ നക്ഷത്രം. സൂര്യഗ്രഹണം ആദ്യമായി പ്രവചിച്ച ശാസ്ത്രജ്ഞനാണ് ആര്യഭടൻ.
സൂര്യഭജൻ സൂര്യഗ്രഹണം ആദ്യമായി പ്രവചിച്ച ശാസ്ത്രജ്ഞനാണ് ആര്യഭടനാണ്. സൂര്യഗ്രഹണം എന്നാൽ എന്താണ്? ചന്ദ്രഛായയാൽ സൂര്യനുണ്ടാകുന്ന മറവാണ് സൂര്യഗ്രഹണം. ചന്ദ്രഛായയാൽ സൂര്യനുണ്ടാകുന്ന മറവാണ് സൂര്യഗ്രഹണം. സൂര്യഗ്രഹണം സംഭവിക്കുന്നത് ചന്ദ്രനും സൂര്യനും ചന്ദ്രനും സൂര്യനും ഭൂമിക്ക് നടുക്കായി വരുമ്പോഴാണ് സൂര്യഗ്രഹണം സംഭവിക്കുന്നത്. ചന്ദ്രനും സൂര്യനും ഭൂമിക്ക് നടുക്കായി വരുമ്പോഴാണ് സൂര്യഗ്രഹണം സംഭവിക്കുന്നത്. ചന്ദ്രഗ്രഹണ സമയത്ത് ഭൂമിയുടെ നിഴൽ ചന്ദ്രനിൽ പതിക്കുന്നു. ചന്ദ്രഗ്രഹണ സമയത്ത് ഭൂമിയുടെ നിഴൽ ചന്ദ്രനിൽ പതിക്കുകയാണ് ചെയ്യുന്നത്. ചന്ദ്രഗ്രഹണം സംഭവിക്കുന്നത് ചന്ദ്രനും സൂര്യനും നടുക്കായി ഭൂമി വരുമ്പോഴാണ്. ചന്ദ്രഗ്രഹണം സംഭവിക്കുന്നത് ചന്ദ്രനും ഭൂമിക്കും സൂര്യനും നടുക്കായി ഭൂമി വരുമ്പോഴാണ്. പൂർണ്ണ ചന്ദ്രഗ്രഹണം ഉണ്ടാകുന്നത് എപ്പോഴാണ്? പൗർണമി നാളിലാണ് പൂർണ്ണ ചന്ദ്രഗ്രഹണം ഉണ്ടാകുന്നത്. ചന്ദ്രൻ ഓരോ തവണ ഭൂമിയെ ചുറ്റുമ്പോഴും ചന്ദ്രഗ്രഹണമോ സൂര്യഗ്രഹണമോ ഉണ്ടാകുന്നില്ല. കാരണം എന്താണ്? ഭൂമിയുടെ പരിക്രമണത്തിൽ നിന്ന് ചന്ദ്രൻ്റെ പരിക്രമണതലം ചെരിഞ്ഞതുകൊണ്ടാണ്. ഭൂമിയുടെ പരിക്രമണതലത്തിൽ നിന്ന് ചന്ദ്രൻ്റെ പരിക്രമണതലം ചെരിഞ്ഞതുകൊണ്ടാണ്. ഗ്രഹങ്ങളുടെ ചലന നിയമം ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞനാണ് കെപ്ലർ. ഗ്രഹങ്ങളുടെ ചലന നിയമം ആഗ്രഹിച്ച ശാസ്ത്രജ്ഞന ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞനാണ് കെപ്ലർ. ഗ്രഹങ്ങൾ തമ്മിലുള്ള ദൂരം അളക്കുന്നതിന് ഉപയോഗിക്കുന്ന തോതാണ് ആസ്ട്രോണമിക്കൽ യൂണിറ്റ്. ഗ്രഹങ്ങൾ തമ്മിലുള്ള ദൂരം അളക്കുന്നതിന് ഉപയോഗിക്കുന്ന അളവാണ് ആസ്ട്രോണമിക്കൽ യൂണിറ്റ്. സൗരയൂഥത്തിലെ ഏറ്റവും ചെറിയ ഗ്രഹമാണ് ബുധൻ. സൗരയൂഥത്തിലെ ഏറ്റവും ചെറിയ ഗ്രഹമാണ് ബുധൻ. സൂര്യനോട് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഗ്രഹമാണ് ബുധൻ. ഏറ്റവും കൂടുതൽ പരിക്രമണ വേഗമുള്ള ഗ്രഹമാണ് ബുധൻ. ബുധൻ്റെ പരിക്രമണകാലം എൺപത്തെട്ട് ദിവസമാണ്. എൺപത്തെട്ട് ദിവസമാണ് ബുധൻ്റെ പരിക്രമണകാലം. ഉപഗ്രഹങ്ങളില്ലാത്ത ഗ്രഹങ്ങളാണ് ബുധനും ശുക്രനും. ഉപഗ്രഹങ്ങൾ ഇല്ലാത്ത ഗ്രഹങ്ങളാണ് ബുധനും ശുക്രനും. ഭൂമിയോട് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഗ്രഹമാണ് ശുക്രൻ. ഭൂമിയോട് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഗ്രഹമാണ് ശുക്രൻ. റോമൻ സൗന്ദര്യ ദേവതയായ വീനസിൻ്റെ പേരിൽ അറിയപ്പെടുന്ന ഗ്രഹമാണ് ശുക്രൻ. റോമൻ സൗന്ദര്യ ദേവതയായ വീനസിൻ്റെ പേരിൽ അറിയപ്പെടുന്ന ഗ്രഹമാണ് ശുക്രൻ. സൗരയൂഥത്തിൽ ഏറ്റവും ചൂട് കൂടിയ ഗ്രഹം ശുക്രനാണ്. സൗര സൂര്യപ്രകാശത്തെ ഏറ്റവും അധികം പ്രതിഫലിപ്പിക്കുന്ന ഗ്രഹം ശുക്രനാണ്. ഏറ്റവും തിളക്കമുള്ള ഗ്രഹവും ശുക്രനാണ്. പ്രഭാത നക്ഷത്രം, മോർണിംഗ് സ്റ്റാർ, ഈവനിങ് സ്റ്റാർ, പ്രദോഷ നക്ഷത്രം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നത് ശുക്രനാണ്. മോർണിംഗ് സ്റ്റാർ എന്നും ഈവനിങ് സ്റ്റാർ എന്ന പേരുകളിൽ അറിയപ്പെടുന്നത് ശുക്രനാണ്. ഭൂമിയുടെ ഇരട്ട എന്നറിയപ്പെടുന്ന ഗ്രഹമാണ് ശുക്രൻ. കിഴക്ക് നിന്ന് പടിഞ്ഞാറോട്ട് ഭ്രമണം ചെയ്യുന്ന ഏക ഗ്രഹം ശുക്രനാണ്. കിഴക്ക് നിന്ന് പടിഞ്ഞാറോട്ട് ഭ്രമണം ചെയ്യുന്ന ഏക ഗ്രഹം ശുക്രനാണ്. ചുവന്ന ഗ്രഹം, തുരുമ്പിച്ച ഗ്രഹം എന്നറിയപ്പെടുന്നത് ചൊവ്വയാണ്.
ചൊവ്വ ഗ്രഹത്തിൻ്റെ ചുവപ്പ് നിറത്തിന് കാരണം ഫോറിക് ഓക്സൈഡാണ്. ഫോറിക് ഫെറിക് ഓക്സൈഡാണ്. ചൊവ്വ ഗ്രഹത്തിൻ്റെ ചുവപ്പ് നിറത്തിന് കാരണം ഫെറിക് ഓക്സൈഡാണ്. അറേബ്യ ടെറേ എന്ന ഗർത്തം കാണപ്പെടുന്നത് ചൊവ്വയിലാണ്. അറേബ്യ ടെറേ എന്ന ഗർത്തം കാണപ്പെടുന്നത് ചൊവ്വയിലാണ്. ജീവജാലങ്ങൾ ഉണ്ടായിരിക്കുന്നതിൽ സാധ്യത ഉണ്ടായിരിക്കാൻ സാധ്യതയുണ്ടെന്ന് കരുതപ്പെടുന്ന ഗ്രഹം ചൊവ്വയാണ്. ജീവജാലങ്ങൾ ഉണ്ടായിരിക്കാൻ സാധ്യതയുണ്ടെന്ന് കരുതപ്പെടുന്ന ഗ്രഹം ചൊവ്വയാണ്. നീലഗ്രഹം എന്നറിയപ്പെടുന്നത് ഭൂമിയാണ്. ഏറ്റവും കൂടുതൽ സാന്ദ്രത കൂടിയ ഗ്രഹമാണ് ഭൂമി. ഭൂമിയുടെ ഓരോ ഉപഗ്രഹ ഓരോ ഒരേ ഒരു ഉപഗ്രഹമാണ് ചന്ദ്രൻ. സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഗ്രഹം വ്യാഴമാണ്. സൗരയൂഥത്തിലെ അഞ്ചാമത്തെ വലിയ ഗ്രഹമാണ് ഭൂമി. ഏറ്റവും കുറവ് രാത്രിയും പകലും അനുഭവപ്പെടുന്ന ഗ്രഹമാണ് വ്യാഴം. ഏറ്റവും കുറവ് രാത്രിയും പകലും അനുഭവപ്പെടുന്ന ഗ്രഹമാണ് വ്യാഴം. ഒരു വ്യാഴവട്ടകാലം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പന്ത്രണ്ട് വർഷമാണ്. വിഷവാതകം നിറഞ്ഞ ഗ്രഹമാണ് വ്യാഴം. വിഷവാതകം നിറഞ്ഞ ഗ്രഹമാണ് വ്യാഴം. വസ്തുക്കൾക്ക് ഏറ്റവും അധികം ഭാരം അനുഭവപ്പെടുന്ന ഗ്രഹമാണ് വ്യാഴം. ഭ്രമണ വേഗത കൂടിയ ഗ്രഹമാണ് വ്യാഴം. ഏറ്റവും കൂടുതൽ ഉപഗ്രഹങ്ങളുള്ള ഗ്രഹമാണ് വ്യാഴം. വ്യാഴത്തെ പറ്റിയുള്ളത് വളരെ ശ്രദ്ധിക്കുക. സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഗ്രഹമാണ് അഞ്ചാമത്തെ ഏറ്റവും വലിയ ഗ്രഹമാണ് വ്യാഴം. ഏറ്റവും കുറവ് രാത്രിയും പകലും അനുഭവപ്പെടുന്ന ഗ്രഹമാണ് വ്യാഴം. ഒരു വ്യാഴവട്ടക്കാലം എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് വർഷമാണ്. വിഷവാതകം നിറഞ്ഞ ഗ്രഹമാണ് വ്യാഴം. വസ്തുക്കൾക്ക് ഏറ്റവും കൂടുതൽ ഭാരം അനുഭവപ്പെടുന്ന ഗ്രഹമാണ് വ്യാഴം. ഭ്രമണ വേഗത കൂടിയ ഗ്രഹമാണ് വ്യാഴം. ഏറ്റവും കൂടുതൽ ഉപഗ്രഹങ്ങളുള്ള ഗ്രഹമാണ് വ്യാഴം. ആൻഡ് സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഉപഗ്രഹമാണ് ഗാനിമീഡ്. വ്യാഴത്തിൻ്റെ ഉപഗ്രഹമാണ് ഗാനിമീഡ്. സൗരയൂഥത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ഗ്രഹമാണ് ശനി. എ ബി സി എന്നിങ്ങനെ വലയങ്ങൾ കാണപ്പെടുന്ന ഗ്രഹമാണ് ശനി. എ ബി സി എന്നിങ്ങനെ വലയങ്ങൾ കാണപ്പെടുന്ന ഗ്രഹമാണ് ശനി. ഏറ്റവും കൂടുതൽ ഉപഗ്രഹങ്ങളുള്ള രണ്ടാമത്തെ ഗ്രഹമാണ് ശനി. പച്ചഗ്രഹം എന്നറിയപ്പെടുന്ന ഗ്രഹമാണ് യുറാനസ്. പച്ചഗ്രഹം എന്ന പേരിൽ അറിയപ്പെടുന്നതാണ് യുറാനസ്. യുറാനസിൻ്റെ പ്രധാന ഉപഗ്രഹങ്ങൾ ഏതെല്ലാം? Ariel, Miranda, Cordelia, Ariel, Juliet, Deinomena. ഏറ്റവും തണുപ്പേറിയ ഗ്രഹമാണ് നെപ്റ്റ്യൂൺ. സൂര്യനിൽ നിന്ന് ഏറ്റവും അധികം ദൂരത്ത് സ്ഥിതി ചെയ്യുന്ന ഗ്രഹമാണ് നെപ്റ്റ്യൂൺ. ഗ്രഹപദവിയിൽ നിന്ന് പുറത്താക്കപ്പെട്ട ആകാശഗോളമാണ് പ്ലൂട്ടോ. ഗ്രഹപദവിയിൽ നിന്ന് പുറത്താക്കപ്പെട്ട ആകാശഗോളമാണ് പ്ലൂട്ടോ. പ്ലൂട്ടോ സൂര്യനെ ചുറ്റാനെടുക്കുന്ന സമയമാണ് ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ട് വർഷങ്ങൾ. ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് വർഷങ്ങൾ കൊണ്ടാണ് പ്ലൂട്ടോ സൂര്യനെ ചുറ്റുന്നത്. ചന്ദ്രനെ കുറിച്ചുള്ള പഠനശാലയാണ് പഠനശാഖയാണ് സെലനോളജി. ചന്ദ്രൻ്റെ ഉപരിതലത്തിൽ വ്യാപ വ്യാപകമായി കാണപ്പെടുന്ന ലോഹമാണ് ടൈറ്റാനിയം. ചന്ദ്രൻ ഭൂമിയെ ഒരു പ്രാവശ്യം ഭ്രമണം ചെയ്യാനെടുക്കുന്ന സമയമാണ് ഇരുപത്തേഴ് പോയിൻറ്റ് മൂന്ന് രണ്ട് ദിവസം. ഇരുപത്തേഴ് പോയിൻറ്റ് മൂന്ന് രണ്ട് ഇരുപത്തേഴ് ദിവസവും ഏഴ് മണിക്കൂറും നാൽപ്പത്തി മൂന്ന് മിനിറ്റും. ഇരുപത്തേഴ് ദിവസവും ഇരുപത്തേഴ് ദിവസവും ഏഴ് മണിക്കൂറും നാൽപ്പത്തിമൂന്ന് മിനിറ്റുമാണ്. ഭൂമിയുടെ ഗുരുത്വാകർഷണ ബലത്തിൻ്റെ എത്ര ഭാഗമാണ് ചന്ദ്രനുള്ളത്? ഒന്നേ ബൈ ആറ് ഭാഗമാണ്. ഒന്നേ ബൈ ആറ് ഭാഗമാണ് ഭൂമിയുടെ ഗുരുത്വാകർഷണ ബലത്തിൻ്റെ ചന്ദ്രനുള്ളത്. ഒരു മാസത്തിൽ തന്നെ രണ്ടാമത് വരുന്ന പൂർണ്ണചന്ദ്രൻ അറിയപ്പെടുന്നത് ബ്ലൂ മൂൺ എന്നാണ്. ഒരു മാസത്തിൽ തന്നെ രണ്ടാമത് വരുന്ന പൂർണ്ണചന്ദ്രൻ അറിയുന്നത് ബ്ലൂ മൂൺ എന്നാണ്. ചന്ദ്രനിൽ നിന്ന് ദൃശ്യമാകുന്ന ആകാശത്തെ നിറം കറുപ്പാണ്. മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ ഇറങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് ജൂലൈ ഇരുപത്തൊന്നാണ്. അപ്പോളോ പതിനൊന്ന് എന്ന പേടകത്തിലായിരുന്നു ആദ്യമായി ഇറങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് ജൂലൈ ഇരുപത്തിയൊന്ന്. അപ്പോളോ പതിനൊന്ന് വാഹനത്തിനൊപ്പം ചന്ദ്രനിലേക്ക് തൊടുത്തുവിട്ട റോക്കറ്റാണ് സാറ്റേൺ. അപ്പോളോ പതിനൊന്ന് വാഹനത്തിനോടൊപ്പം ചന്ദ്രനിലേക്ക് തൊടുത്തുവിട്ട റോക്കറ്റാണ് സാറ്റേൺ. ചന്ദ്രനിൽ ഇറങ്ങിയ ആദ്യ വ്യക്തി നീൽ ആംസ്ട്രോങ് ആണ്. ആദ്യമായി വിജയകരമായി ചന്ദ്രനിൽ ഇറങ്ങിയ വാഹനം ഈഗിളാണ്. ആദ്യമായി വിജയകരമായി ചന്ദ്രനിൽ ഇറങ്ങിയ വാഹനമാണ് ഈഗിൾ. രണ്ടായിരത്തി പന്ത്രണ്ട് ഓഗസ്റ്റ് ഇരുപത്തഞ്ചിന് അന്തരിച്ച ചന്ദ്രപര്യവേഷകനാണ് നീൽ ആംസ്ട്രോങ്. രണ്ടായിരത്തി പന്ത്രണ്ട് ആഗസ്റ്റ് ഇരുപത്തഞ്ചിന് അന്തരിച്ച ചന്ദ്രപര്യവേഷകനാണ് നീൽ ആംസ്ട്രോങ്. അവസാനമായി ചന്ദ്രനിൽ ഇറങ്ങിയ വ്യക്തിയാണ് യുജിൻ സെർനാൽ. അപ്പോളോ പതിനേഴ് എന്ന വാഹനത്തിലാണ് യുജിൻ സെർനാൽ ഇറങ്ങിയത്. ഇന്ത്യയുടെ ചന്ദ്രപര്യവേഷണ പദ്ധതിയുടെ പേരാണ് ചന്ദ്രയാൻ. ചന്ദ്രനിലെ ജലസാന്നിധ്യം, മഞ്ഞുപാളികൾ കണ്ടെത്തിയ ദൗത്യമാണ് ചന്ദ്രയാൻ ഒന്ന്. ചന്ദ്രനിലെ ജലസാന്നിധ്യം, മഞ്ഞുപാളികൾ കണ്ടെത്തിയ ദൗത്യമാണ് ചന്ദ്രയാൻ ഒന്ന്. ചന്ദ്രനിൽ മഞ്ഞുപാളികളുടെ സാന്നിധ്യത്തെക്കുറിച്ച് സൂചന നൽകിയ ചന്ദ്രയാൻ ഒന്നിലെ ഉപകരണമാണ് മിനിസാർ. മിനി സാറാണ്. ശ്രീഹരിക്കോട്ടയിൽ നിന്ന് ചന്ദ്രയാൻ വിക്ഷേപിക്കപ്പെട്ട വർഷമാണ് രണ്ടായിരത്തി എട്ട് ഒക്ടോബർ ഇരുപത്തിരണ്ട്. ശ്രീഹരിക്കോട്ടയിൽ നിന്ന് ചന്ദ്രയാൻ വിക്ഷേപിക്കപ്പെട്ട വർഷമാണ് രണ്ടായിരത്തി എട്ട് ഒക്ടോബർ ഇരുപത്തിരണ്ട്. ചന്ദ്രയാൻ ചന്ദ്രൻ്റെ പ്രദക്ഷിണ പഥത്തിലെത്തിയത് രണ്ടായിരത്തി എട്ട് നവംബർ എട്ടിനാണ്. വിക്ഷേപിച്ചത് രണ്ടായിരത്തി എട്ട് ഒക്ടോബർ ഇരുപത്തിരണ്ടിനാണ്. എത്തിയത് രണ്ടായിരത്തി എട്ട് നവംബർ എട്ടിനാണ്. ചന്ദ്രയാൻ വിക്ഷേപണ സമയത്ത് ഇന്ത്യൻ സ്പേസ് റിസർച്ച് സെൻറ്റർ ചെയർമാനായിരുന്നു doctor G Madhavan Nair. Chandrayaan two ഏത് രാജ്യത്തിന്റെ സഹകരണത്തോടെയാണ് ഇനി പൂർത്തിയാക്കാൻ India ലക്ഷ്യമിടുന്നത്? റഷ്യ റഷ്യയുമായി സഹകരണത്തോടെയാണ്. ഡോക്ടർ എസ് ചന്ദ്രശേഖരൻ്റെ സ്മരണ നിലനിർത്താനായി അമേരിക്ക വിക്ഷേപിച്ച ഉപഗ്രഹമാണ് ചന്ദ്ര. ബഹിരാകാശത്ത് ജീവന്റെ അംശമുണ്ടോ എന്നറിയാനെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖയാണ് എക്സോബയോളജി. ബഹിരാകാശത്ത് ജീവന്റെ അംശമുണ്ടോ എന്നറിയുന്നതിനെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖയാണ് എക്സോബയോളജി. ബഹിരാകാശ യാത്ര നടത്തിയ ആദ്യ വ്യക്തിയാണ് യൂറി ഗഗാറിൻ, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന്. ബഹിരാകാശത്തിലെ കൊളംബസ് എന്നറിയപ്പെടുന്ന ബഹിരാകാശ സഞ്ചാരിയാണ് യൂറി ഗഗാറിൻ. ആദ്യമായി ബഹിരാകാശത്തിലെത്തിയ ജീവിയാണ് ലൈക്ക എന്ന നായ. ലൈക്ക എന്ന നായയാണ് ആദ്യമായി ബഹിരാകാശത്തെത്തിയത്. ലോകത്തിലെ ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹമാണ് സ്പുട്നിക് വൺ. റഷ്യയുടെ സ്പുട്നിക് വൺ ആണ്. സ്പുട്നിക് വൺ വിക്ഷേപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് ഒക്ടോബർ നാലാം തീയതിയാണ്.
ലോകത്തിലെ ആദ്യത്തെ ബഹിരാകാശ നിലയമാണ് സല്യൂട്ട് വൺ. റഷ്യയുടെ സല്യൂട്ട് വൺ ആണ് ലോകത്തിലെ ആദ്യത്തെ ബഹിരാകാശ നിലയം. ആദ്യത്തെ വനിതാ ബഹിരാകാശ പര്യവേക്ഷകയാണ് വലന്റീന തെരഷ്കോവ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ വലന്റീന തെരഷ്കോവയാണ് ആദ്യത്തെ വനിതാ ബഹിരാകാശ പര്യവേക്ഷക. ഏത് ബഹിരാകാശ യാത്രികരുടെയും പേരിലാണ് ബഹിരാകാശ പേടകമായ ഗെയിൻ വീണ സ്ഥലം അറിയപ്പെടുന്നത്? സാലി റെഡിൻ്റെ പേരിലാണ് അറിയപ്പെടുന്നത്. Sally Ride. ചൈനയുടെ ആദ്യ ബഹിരാകാശ സഞ്ചാരിയാണ് യാങ് ലിയു. ചൈനയുടെ ആദ്യ ബഹിരാകാശ സഞ്ചാരിയാണ് യാങ് ലിയു. ചൈനീസ് ബഹിരാകാശ സഞ്ചാരി അറിയപ്പെടുന്നത് തായ്ക്കാനോട്ട് എന്നാണ്. തായ്ക്കാനോട്ട് എന്നാണ്. റഷ്യൻ ബഹിരാകാശ സഞ്ചാരി അറിയപ്പെടുന്നത് കോസ്മോനോട്ട് എന്നാണ്. ലോകത്തിലെ ആദ്യ കാലാവസ്ഥാ ഗ്രഹമാണ് ടെറസ്. ലോകത്തിലെ ആദ്യത്തെ കാലാവസ്ഥ ഉപഗ്രഹമാണ് ടെറസ്. സൗരയൂഥം പിന്നിട്ട ആദ്യ മനുഷ്യനിർമ്മിത പേടകമാണ് വോജോൺ വൺ. വോജോൺ വൺ ആണ് സൗരയൂഥം പിന്നിട്ട ആദ്യ മനുഷ്യനിർമ്മിത പേടകം. ഭൂമിയിൽ നിന്ന് ഏറ്റവും അകലെ സ്ഥിതി ചെയ്യുന്ന മനുഷ്യനിർമ്മിത വസ്തുവാണ് വോജോൺ വൺ. വോജോൺ വൺ ആണ് ഭൂമിയിൽ നിന്ന് ഏറ്റവും അകലെ സ്ഥിതി ചെയ്യുന്ന മനുഷ്യനിർമ്മിത വസ്തു. ബഹിരാകാശ വിനോദസഞ്ചാരിയായ ആദ്യത്തെ മലയാളിയാണ് സന്തോഷ് ജോർജ് കുളങ്ങര. ബഹിരാകാശ വിനോദസഞ്ചാരിയായ ആദ്യത്തെ മലയാളിയാണ് സന്തോഷ് ജോർജ് കുളങ്ങര. ഇന്ത്യയിലെ ആദ്യത്തെ ബഹിരാകാശ യാത്രികനാണ് രാകേഷ് വർമ്മ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ രാകേഷ് വർമ്മയാണ് ഇന്ത്യയിലെ ആദ്യത്തെ ബഹിരാകാശ സഞ്ചാരി. ബഹിരാകാശ യാത്ര നടത്തിയ ആദ്യത്തെ ഇന്ത്യൻ വനിതയാണ് കൽപ്പന ചൗള. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ കൽപ്പന ചൗളയാണ് ആദ്യത്തെ വനിതാ ബഹിരാകാശ യാത്ര നടത്തിയത്. രണ്ടായിരത്തി പതിനൊന്നിൽ നവംബറിൽ വിക്ഷേപിച്ച നാസയുടെ ചൊവ്വ ഗവേഷണ പേടകമാണ് ക്യൂരിയോസിറ്റി. രണ്ടായിരത്തി പതിനൊന്ന് നവംബറിൽ വിക്ഷേപിച്ച നാസയുടെ ചൊവ്വ ഗവേഷണ പേടകമാണ് ക്യൂരിയോസിറ്റി. ചൊവ്വ ഗ്രഹത്തെ ചുറ്റിയ ആദ്യ ബഹിരാകാശ വാഹനമാണ് മറൈനർ ഫോർ. ചൊവ്വ ഗ്രഹത്തെ ചുറ്റിയ ആദ്യ ബഹിരാകാശ വാഹനമാണ് മറൈനർ ഫോർ. ബഹിരാകാശ നിലയത്തിലേക്ക് ചരക്കുകൾ എത്തിക്കാൻ വേണ്ടി അമേരിക്ക വിക്ഷേപിച്ച വിക്ഷേപിച്ച് വിജയിച്ച മനുഷ്യനില്ലാ പേടകമാണ് സ്നെഗ്നസ്. സ്നെഗ്നസ് ആണ് സ്നെഗ്നസ് ആണ് അമേരിക്ക വിക്ഷേപിച്ച പേടകം. അമേരിക്കയുടെ ബഹിരാകാശ പഠന കേന്ദ്രമാണ് നാസ. അമേരിക്കയുടെ ബഹിരാകാശ പഠന കേന്ദ്രമാണ് നാസ. കേപ്പ് കെന്നഡി ഉപഗ്രഹ വിക്ഷേപണ കേന്ദ്രം എവിടെയാണ്? ഫ്ലോറിഡയിലാണ്. കേപ്പ് കെന്നഡി ഉപഗ്രഹ വിക്ഷേപണ കേന്ദ്രം ഫ്ലോറിഡയിലാണ്. ലോകത്തെ ആദ്യത്തെ വനിതാ ബഹിരാകാശ വിനോദസഞ്ചാരി അനൗഷ അൻസാരിയാണ്. ലോകത്തെ ആദ്യത്തെ വനിതാ ബഹിരാകാശ സഞ്ചാരി അനൈഷ അൻസാരിയാണ്, മുസ്ലിം വനിതയാണ്. രണ്ടായിരത്തി മൂന്ന് ഫെബ്രുവരി ഒന്നിന് അമേരിക്കയുടെ കൊളംബസ് സ്പേസ് ഷട്ടിൽ പൊട്ടിത്തെറിച്ച് മരിച്ച ഇന്ത്യൻ വംശജയായ ബഹിരാകാശ സഞ്ചാരിയാണ് കൽപ്പന ചൗള. രണ്ടായിരത്തി മൂന്നിലാണ് കൽപ്പന ചൗള മരണപ്പെട്ടത്. ഏറ്റവും കൂടുതൽ കാലം ബഹിരാകാശത്ത് ചെലവഴിച്ച വനിതയാണ് സുനിത വില്യംസ്. ഏറ്റവും കൂടുതൽ കാലം ബഹിരാകാശത്ത് ചെലവഴിച്ച വനിതയാണ് സുനിത വില്യംസ്. ബഹിരാകാശത്ത് ഏറ്റവും കൂടുതൽ തവണ നടന്ന വനിതയാണ് വനിതയാണ് സുനിത വില്യംസ്. ഇന്ത്യയുടെ ബഹിരാകാശ ഗവേഷണ പദ്ധതിയുടെ പിതാവാണ് ഡോക്ടർ വിക്രം സാരാഭായ്. ഇന്ത്യയുടെ ബഹിരാകാശ ഗവേഷണ പദ്ധതിയുടെ പിതാവാണ് doctor Vikram Sarabhai. I S R O സ്ഥാപിക്കപ്പെട്ട വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതിലാണ് I S R O സ്ഥാപിക്കപ്പെട്ടത്. I S R ഒയുടെ സ്ഥാപനത്തിൻ്റെ I S R ഒയുടെ ആസ്ഥാനത്തിൻ്റെ പേരാണ് അന്തരീക്ഷ ഭവൻ. ഇന്ത്യയുടെ ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹം ആര്യഭട്ടയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിൽ ആണ് ആര്യഭട്ട ഉണ്ടാക്കിയത്. ആര്യഭട്ട വിക്ഷേപിച്ചത് സോവിയറ്റ് യൂണിയനിലെ ബെക്കന്നൂർ വിക്ഷേപണ കേന്ദ്രത്തിൽ വെച്ചാണ്. ആര്യഭട്ട വിക്ഷേപിച്ചത് സോവിയറ്റ് യൂണിയനിൽ നിന്നാണ്. ഇന്ത്യയുടെ ആദ്യത്തെ വാർത്താ വിനിമയ ഉപഗ്രഹമായ ആപ്പിൾ വിക്ഷേപിച്ച വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന്. ഇന്ത്യയുടെ ആദ്യത്തെ വാർത്താവിനിമയ ഉപഗ്രഹമായ ആപ്പിൾ വിക്ഷേപിച്ച വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന്. ഇന്ത്യയുടെ വിദ്യാഭ്യാസ ഉപഗ്രഹമാണ് എഡ്യൂസാറ്റ്. എഡ്യൂസാറ്റ് വിജ വിക്ഷേപിച്ചത് രണ്ടായിരത്തി നാല് സെപ്റ്റംബർ ഇരുപത് ശ്രീഹരിക്കോട്ടയിൽ നിന്നാണ്. വിക്ഷേപണാനന്തരം പേരുമാറ്റിയ ഇന്ത്യൻ ഉപഗ്രഹമാണ് മെറ്റ്സാറ്റ്. വിക്ഷേപണാനന്തരം പേരുമാറ്റിയ ഇന്ത്യൻ ഉപഗ്രഹമാണ് മെറ്റ്സാറ്റ്. ഇന്ത്യയുടെ ആദ്യ തദ്ദേശീയ റഡാർ ഇമേജിംഗ് ഉപഗ്രഹമാണ് റിസാറ്റ് വൺ. ഇന്ത്യയുടെ ആദ്യ തദ്ദേശീയ റഡാർ ഇമേജിംഗ് ഉപകരണമാണ് റെഡ്സാറ്റ് വൺ. I S R ഒയുടെ നൂറാമത്തെ പര്യവേഷണ ദൗത്യമാണ് P S L V C twenty one. രണ്ടായിരത്തി പന്ത്രണ്ടിൽ നടന്നതാണ് P S L V C twenty one. ഇന്ത്യയുടെ ആദ്യ നാവിഗേഷൻ സാറ്റലൈറ്റാണ് I R N S S ഒന്ന് A, I R N S S one A. ഇന്ത്യയുടെ ആദ്യത്തെ റിമോട്ട് സെൻസിംഗ് ഉപഗ്രഹമാണ് I R S one A. ഇന്ത്യയുടെ ആദ്യത്തെ റിമോട്ട് സെൻസറിംഗ് ഉപഗ്രഹമാണ് I R S one A. ഉപഗ്രഹം തിരിച്ചിറക്കുന്ന സാങ്കേതികവിദ്യ കൈക്കലാക്കിയ എത്രാമത്തെ രാജ്യമാണ് India? നാലാമത്തെ രാജ്യമാണ്. കാലാവസ്ഥ വ്യതിയാനത്തെക്കുറിച്ച് സംബന്ധിച്ച് പഠിക്കുന്നതിന് നിയോഗിക്കപ്പെട്ട ഇന്ത്യൻ ശാസ്ത്രജ്ഞനാണ് ആർ കെ പച്ചൗരി. സൂപ്പർനോവ സ്ഫോടനം ഏതിൻ്റെ സൂചനയാണ്? നക്ഷത്ര മരണത്തിൻ്റെ തുടക്കമാണ്. സൂര്യനോളം പിണ്ഡം കൂടിയ നക്ഷത്രങ്ങൾ എരിഞ്ഞടങ്ങുമ്പോഴുള്ള അവസ്ഥയാണ് തമോഗർത്തം. സൂര്യനോളം പിണ്ഡമുള്ള നക്ഷത്രങ്ങൾ എരിഞ്ഞടങ്ങുമ്പോഴുള്ള അവസ്ഥയാണ് തമോഗർത്തം. ധൂമകേതുവിനെക്കുറിച്ച് പഠിക്കാൻ വിക്ഷേപിച്ച ആദ്യ ബഹിരാകാശ ദൗത്യമാണ് ഡീപ്പ് ഇമ്പാക്റ്റ്. ധൂമകേതുവിനെക്കുറിച്ച് പഠിക്കാൻ വിക്ഷേപിച്ച ആദ്യ ബഹിരാകാശ ദൗത്യമാണ് ഡീപ്പ് ഇമ്പാക്റ്റ്. എഴുപത്താറ് വർഷത്തിലൊരിക്കൽ ഭൂമിയിലെത്തിക്കുന്ന വാൽനക്ഷത്രത്തിൻ്റെ പേരാണ് ഹാലി. എഴുപത്താറ് വർഷത്തിലൊരിക്കൽ ഭൂമിയിലേക്ക് എത്തു എത്തുന്ന വാൽനക്ഷത്രത്തിൻ്റെ പേരാണ് Halley. Thank you friends, thank you for watching this video.